ഇതൊക്കെ കിണ്ടിയൊക്കെ ആയിട്ട് ചേട്ടാ, വേണ്ട, കിണ്ടിയൊക്കെ ആയിട്ട് പോകണം.
ഇരിക്കട്ടെ, കിണ്ടി എന്നൊരു വീക്ക്നെസ് കണ്ടോ. ഇനി എന്നാ വേണ്ടേ?
120 ഇഡലി ഇറങ്ങും.
120 ഇഡ്ഡലി ഒരു സമയത്ത് ഉണ്ടാക്കാം അല്ലേ? ഇത് നോക്കിയേ, നമ്മുടെ ഹൽദി പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന 8 കുറ്റി പുട്ട് ഒരേ സമയത്തല്ലേ?
ഇപ്പം പുട്ടിൻ്റെ ട്രെൻഡല്ലേ.
അടിപൊളി. അതെ, ഞങ്ങളെ ബർമിംഗ്ഹാം അപ്പുറം വരെ ഒന്ന് പോവാണ്. നമ്മൾ കിച്ചണിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ മേടിക്കാനായിട്ട് അവിടെ ഒരു വലിയ വെയർ ഹൗസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാനും ഡീലിയും കൂടെ അങ്ങോട്ടൊന്ന് പോവാണ്, പിള്ളേരെ സ്കൂളിൽ വിട്ടിട്ട്. ഇന്ന് കുറേ കാശ് പൊടിയും.
വെറുതെ ഇരുന്ന് എന്നെ പ്രലോഭിപ്പിച്ച് വിളിക്കുമ്പോ ഉണ്ടല്ലോ ഉറക്കമായിരുന്നു. ബാ, നമുക്ക് പോയിട്ട് വാ.
എന്തായാലും ആട്ടെ, ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പോൾ നമുക്ക് ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ വലിയ കുറച്ച് പാത്രങ്ങളൊക്കെ വേണം. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ ചെന്ന് നോക്കാം എന്നാ അവിടെ ഉള്ളതെന്ന്. അവിടെ ചെന്നിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. ആ ഹലോ ചേട്ടാ, ഞാനേ പാത്രങ്ങൾ മേടിക്കാനായിട്ട് വിളിച്ചായിരുന്നല്ലോ ഫോണിൽ.
ഹലോ. ആ ആ
നമുക്ക് ഷോപ്പൊക്കെ ഒന്ന് കയറി കാണാമെന്ന് ഓർത്താണ്. കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നല്ല കാര്യം.
ആ
ബാ,
ഞങ്ങളെ ഇവിടെ പാത്രം എടുക്കാനായിട്ട് വന്ന അന്നേരം നോക്കിയപ്പോൾ ഇവിടെ ഒത്തിരി റബ്ബർ മാറ്റ്സ് ഇരിക്കുന്നു. ഇതെന്നാ ഇതിൻ്റെ പരിപാടി?
ഇത് നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരികയാണ്.
ആ
അപ്പം നമ്മളിത് ആൻറ്റിഫാറ്റിക്കും ആൻറ്റി സ്ലിപ്പുമാണ് ഈ മാറ്റുകൾ.
അത് ശരി,
ഇത് നമുക്ക് വീട് വഴി കൊമേഴ്ഷ്യൽ യൂണിറ്റ്, റെസ്റ്റോറൻറ്റ് അങ്ങനെയുള്ളിടത്തൊക്കെ യൂസ് ചെയ്യുന്നതാണ്. തെന്നത്തില്ല.
തെന്നാതിരിക്കാൻ വേണ്ടി അല്ലേ? ആ
അത് നമ്മൾ റെസ്റ്റോറൻറ്റിലും ഷോപ്പിലും ഒക്കെ പോകുമ്പോൾ ഇവിടുത്തെ സേഫ്റ്റി അനുസരിച്ച് ഇത് ആക്ച്വലി വേണ്ടതാണ്. അത് കാരണം ഇതിനു വേണ്ടി നമ്മൾ ഇതാണ് നമ്മുടെ മെയിൻ ബിസിനസ്.
വേണ്ടതാണ്. പിന്നെ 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 ആ
നമ്മൾ 9 ഇയേഴ്സായിട്ട് ഇവിടെ ഉള്ളതാണ്, മാർക്കറ്റിലുള്ളതാണ് നമ്മൾ.
പ്രത്യേകിച്ച് പുറത്ത് സ്നോ ഒക്കെ ഉള്ളപ്പോഴൊക്കെ നമുക്ക് ഇടാൻ പറ്റിയതല്ലേ?
പിന്നെ ഉറപ്പായിട്ടും ഇതും ഞങ്ങൾ ജിമ്മിൽ കൊടുക്കുന്നതാണ്, കൊമേഴ്ഷ്യൽ ജിമ്മിൽ.
ആ
പക്ഷേ ഇത് നമുക്ക് വീട് വഴി നമ്മൾ മേടിക്കുന്നുണ്ട് ആൾക്കാർ.
ആ
ഇത് ഗ്യാരേജിലൊക്കെ ഇടാനായിട്ട് എഡ്ജ് കട്ട് ചെയ്ത് അങ്ങോട്ട് കറക്റ്റാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം
ഗരാജിലൊക്കെ ഇടാം അല്ലേ?
കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റും.
പ്രാമോ എന്ത് വേണേലും ഉള്ളവരൊക്കെ ആണേലും വീൽ ചെയർ ഉള്ളവരൊക്കെ ആണേലും ഈ ഡോറുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള എഡ്ജിങ്ങും ഉണ്ട്, കംപ്ലീറ്റ് ഫുൾ സെറ്റും ഉണ്ട്. നമുക്ക് ഇംഗ്ലീഷ് നമ്മൾ പ്രൊഫഷണൽ ജിമ്മുകളാണ്.
കൂടുതൽ നമ്മുടെ ഇവിടുത്തെ കസ്റ്റമേഴ്സാണ് ഇംഗ്ലീഷുകാരാണ് അല്ലേ? പക്ഷെ നമുക്കിത് മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലായാലും അല്ലേ ഉപയോഗിക്കാൻ പറ്റുമോ?
ഇത് ഈ സാധനം സ്ക്രൂ ഫിക്സിൽ 40 പൗണ്ടാണ്, നമ്മൾ വിൽക്കുന്നത് 20 പൗണ്ടിനാണ്.
ആ അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിപ്പോൾ വന്നപ്പോൾ ഒരു ബോണസ് പോലെ കണ്ടതാണ്, നമുക്കിനി പാത്രം കാണാനായിട്ട് പോകാം.
ആയിക്കോട്ടെ, thank you.
അതാണല്ലോ മെയിൻ. ഇവിടെ പാത്രം എടുക്കാൻ വന്നിട്ടേ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം നമ്മുടെ വടം.
അതെ അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഷോൺ ചേട്ടൻ പറഞ്ഞതനുസരിച്ച് നമ്മുടെ UK-യിലേക്ക് ഇപ്പോൾ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്?
പിന്നെ
ഏകദേശം 55 വടം ഓൾറെഡി ഇവിടെ നിന്നാണ് പോയിരിക്കുന്നത്.
55 വടം UK കൊടുത്തു.
വടംവലി ബോയ്സ് സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, ഒന്നും മടിക്കണ്ട, നേരെ പോരെ. റബ്ബർ മാറ്റ് കണ്ടു, വടം കണ്ടു, ഇനി എന്നാക്കി ഉള്ളതെന്ന് നോക്കട്ടെ. അത് ഇതൊരു അയ്യപ്പാസ് പോലെയാണല്ലോ. ഓഹോ ഹോ ഹോ ഹോ,
ചെറിയ അടിപൊളി. ആ കൊള്ളാലോ.
നാട്ടിലെയൊക്കെ കടകളിൽ കാണുന്ന പോലെ ഞാൻ ഇതുവരെ ഇവിടെ UK-യിൽ ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ അല്ലേ?
അതെ, ഞാനും കണ്ടിട്ടില്ല. അത് അടിപൊളി,
60 കിലോ അരി പോകുന്നതാണ് കുത്തരി, 60 കിലോ കുത്തരി പോകുന്നതാണ്.
60 കിലോ അരി. ഓ അടിപൊളി. അപ്പോൾ നമുക്കിനി UK-യിൽ ഒരു 3000-4000 പേരുടെ പാർട്ടി ഈസി ആയിട്ട് ചെയ്യാം പരിപാടി.
ഈസി ആയിട്ട് ചെയ്യാം.
അടിപൊളി.
വാർപ്പ് നമ്മൾ നോക്കിക്കൂ,
എന്ത് വേണേലും ഉണ്ടാക്കാം അതിനകത്ത്.
ഇതതിൻ്റെ അടപ്പുമുണ്ട്.
35 കിലോയുടെ അടിപൊളി അടിപൊളി.
പായസമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ സൂപ്പറാ.
ആ പിന്നെ വെട്ടുകത്തി.
നോക്കിക്കേ,
എനിക്കിനി ഇതിൽ ചോറ് തന്നാൽ കേട്ടോ. എന്തായാലും ഒരു 4 കറി നമുക്ക് ഗ്യാരണ്ടിയാ.
ഇതൊരു അടിപൊളി സംഭവമുള്ളൂ.
8 കുറ്റി, 8 കുറ്റി പുട്ട് ഒരേ സമയത്തല്ലേ? അടിപൊളി.
പുട്ടിൻ്റെ ട്രെൻഡല്ലേ
അതെ, ഗ്രൈൻഡറാണ്. ഇത് എത്ര ലിറ്ററിൻ്റെ?
ഇത്. 15 ലിറ്റർ അരിയാണ് പറയുന്നത്.
15 ലിറ്റർ അടിക്കാം അല്ലേ ഒരേ സമയം? അതെ, 15 ലിറ്ററിൻ്റെ ഗ്രൈൻഡർ. അപ്പോൾ അതെ, കോലുവിളക്കുണ്ട്, നിലവിളക്കുണ്ട്. ഒട്ടുമുക്കാൽ വെഡ്ഡിങ്ങുകളും UK-യിലാണ് നടക്കുന്നത് ഇവിടെയുള്ളവരുടെ. അപ്പോൾ ഈ സാധനങ്ങൾക്കൊന്നും ഇനി തപ്പി നടക്കണ്ട, എല്ലാം ഇവിടെ കിട്ടും. എത്ര ഇതിനെന്താ വില?
ഇത് 40 പൗണ്ടിന് നമ്മൾ കൊടുക്കുന്നത് ഇവിടെ.
40 കൊണ്ടല്ലേ? അടിപൊളി. പിന്നെ 7.5 ലിറ്റർ.
7.5 ലിറ്ററാണ്.
പിന്നെ നമുക്ക് ഇത് ലിഡ് ഇതുള്ളതല്ലേ, സ്റ്റാൻഡപ്പ് ചെയ്യുന്നത്,
ആ, ഇത് സ്റ്റാൻഡപ്പ് ചെയ്യുന്ന ഇച്ചിരിയുടെ പോഷാണ്.
നല്ല ലുക്കാട്ടോ.
Thank you. ഇതുപോലെ സലാഡ് ഇടുന്ന ബൗളുകൾ,
ആ അടിപൊളി. പിന്നെ ഇത് കൂട്ടുകറി, തൂക്കുകറി അല്ലേ?
പിന്നെ നമ്മുടെ തൂക്കന്
അടിപൊളി. കറി ബൗൾസ്, പിന്നെ ബിരിയാണി ബൗൾസ് എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. പിന്നെ സ്പൂണുകളല്ലേ, നമ്മുടെ slicer,
എല്ലാം ഉണ്ട്. Rice cutter,
spoons എല്ലാം ഉണ്ട്.
ഉണ്ടോ? ആരെങ്കിലും പുതുതായിട്ട് വീടൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണിത്. ഇതൊക്കെ നല്ല രസമാണ് നമുക്ക് ലിവിങ് റൂമിലൊക്കെ വെക്കാനല്ലേ?
പറ ചെറിയ ഉരുളി നമുക്ക് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാം അത്യാവശ്യം.
full copper.
അതെ, കോപ്പറാണല്ലേ.
വീട്ടിൽ വെക്കാം, നല്ല രസമാണ്, നല്ല ഷോയാണ്.
നമുക്ക് കുക്കിങ്ങിന് വേണ്ട A to Z സാധനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്.
ഇത് നമ്മൾ ചോറ് കോരാൻ യൂസ് ചെയ്യുന്ന കേട്ടോ.
അതെ, ഇത് വാർക്കാനുള്ളത്. ഇത് കിലോയ്ക്ക് 10 പൗണ്ട് അല്ലേ? 10 പൗണ്ടാണ് കിലോയ്ക്ക് കേട്ടോ. അപ്പോൾ ഇത് തൂക്കിയാണ് കൊടുക്കുന്നത്. ഇത് ഈ ഒരു ഇതിന് നല്ല റേറ്റിൽ 24 പൗണ്ടുള്ളൂ.
24 പൗണ്ട് 2 2 4.
അപ്പോൾ നമുക്ക് ബീഫ് ഒലത്താനും മീറ്റ് പോർക്ക് ഒക്കെ പായസം ചെയ്യാം അല്ലേ? എന്ത് വേണമെങ്കിലും ചെയ്യാനകത്ത്.
പായസത്തിന് വലുത് എവിടെ? ഇതിന്റെ വലുത്.
ഇത് നോക്കിയേ, അതിൻ്റെ ചെറുത് 1.5 കിലോ 15 പൗണ്ടുള്ളൂ. നമുക്ക് കുക്കിങ്ങിന് വേണ്ട റൈസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉള്ള പാത്രങ്ങൾ എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. 75 ലിറ്ററിൻ്റെ കുക്കർ, നമുക്ക് പ്രഷർ കുക്കറാണല്ലേ. എന്ത് സാധനം വേണമെങ്കിലും എളുപ്പത്തിൽ വലിയ ഫംഗ്ഷനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ പ്രഷർ കുക്കർ. ഇവിടെ ചൂട് കീപ്പ് ചെയ്യാനുള്ള നമ്മുടെ കണ്ടെയ്നറുകൾ. ഇത് നമുക്ക് കാറ്ററിംഗുകാർക്കൊക്കെ അത്യാവശ്യമായിട്ട് വേണം. ഇത് എത്ര ലിറ്റർ? ഇത്
അത് 58 ലിറ്റർ.
58 ലിറ്ററാണ്. ഇതിൻ്റെ അകം ഒന്ന് തുറന്നു കാണിച്ചു.
58 ലിറ്ററിൻ്റെ എത്ര മണിക്കൂർ നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്?
24 hours
24 hours ഗ്യാരണ്ടിയാണ് ചൂട് കേട്ടോ. അറ്റ്ലീസ്റ്റ് എന്തായാലും ഒരു 6-7 മണിക്കൂർ നല്ല ചൂടിൽ നിൽക്കും അല്ലേ?
ഒരു കുഴപ്പമില്ല.
ആ കാറ്ററിങ്ങിനൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കൊരു 3-4 മണിക്കൂർ നല്ല അടിപൊളി നല്ല ചൂടിൽ ഇത് സെർവ് ചെയ്യാനായിട്ട് പറ്റും ഫുഡ്. അടിപൊളി ആണ്. എന്തായാലും ഫ്രൈ ചെയ്യണേ പരിപ്പുവട, പപ്പടവട, ബോണ്ട. അതേ നോക്കി ബർണറുണ്ട്, വെക്കുക. അടിപൊളി. ചെറിയ കല്ലുകൾ, ദോശക്കല്ല് അല്ലെങ്കിൽ അപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ കല്ലുകളാണ്. 2-3 പേര് വേണം കേട്ടോ എടുത്ത് പൊക്കാനായിട്ട്, അതുകൊണ്ടാണ് ഇപ്പം എടുക്കാത്തത്. അപ്പം, ദോശ,
അപ്പം, ദോശ, മസാല ദോശ, പൊറോട്ട എന്ന് വേണ്ട എല്ലാ സാധനവും നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാം.
അടിപൊളി. അപ്പൊ നമുക്കൊരു തട്ടുകട നടത്തണമെങ്കിൽ ഇവിടെ തുടങ്ങാൻ സുഖമാണ് അല്ലേ? ഒരെണ്ണം മേടിച്ചാൽ മതി.
കല്യാണങ്ങൾക്കൊക്കെ ലൈവല്ലേ ഇപ്പം ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള സാധനങ്ങളാണ് ശ്രദ്ധിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ കല്യാണ പരിപാടിക്കൊക്കെ കൂടുതൽ ലൈവാണ് ഇപ്പം ചെയ്യുന്നത്.
ഉറപ്പായിട്ടും. അതെ അതെ അതെ.
ആ അടിപൊളി.
ഇവിടെ വരുന്നവരാരും നിരാശരാവില്ല. വരിക, ഇഷ്ടമുള്ള സാധനങ്ങൾ ഓർഡർ ചെയ്യുക.
ഇതേ നമ്മൾ നാട്ടിൽ നിന്ന് ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
ആ
അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഇംഗ്ലണ്ടിലെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് യൂസ് ചെയ്യാനും ക്ലീൻ ചെയ്യാനുമുള്ള സൗകര്യത്തിന് വേണ്ടി നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് സ്റ്റാൻലെസ് സ്റ്റീലെ ചെയ്ത് എടുത്തുകൊണ്ട് വന്നതാണ്.
കൊണ്ടുവന്നിരിക്കുന്നതാണല്ലേ? അടിപൊളി.
അപ്പം പബ്ലിക് കണ്ടാലും ആരും കുറ്റം പറയത്തില്ല. ഇവിടുത്തെ ഗവൺമെൻറ് ഓഫീസർ വന്ന് ചെക്ക് ചെയ്താലും വരത്തില്ല.
അതെ,
റെസ്റ്റോറൻറ്റിനകത്ത് യൂസ് ചെയ്യാം, ഔട്ട്ഡോർ പാർട്ടിങ് യൂസ് ചെയ്യാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ചെയ്തിരിക്കുന്നല്ലേ? അടിപൊളി.
24 ദോശ ഇറങ്ങും.
നോക്കി അപ്പം
ഇനിയിപ്പോൾ പാലപ്പം ചുടണമെന്നുണ്ടെങ്കിൽ ഇത് ഈ കല്ല് മാറ്റിയിട്ട് പാലപ്പച്ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
വെക്കാൻ പറ്റും. അടിപൊളി. ഫങ്ഷനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് അല്ലേ? കാറ്ററിങ്ങിനൊക്കെ ബക്കറ്റുകൾ ചെയ്ത് അരിപ്പ കാസറോൾ അല്ലേ?
വലുതെടുത്തു പൊട്ടിച്ച് തരുമുണ്ട്.
അത് വലുതാണല്ലോ, അത് 50 ലിറ്റർ ആണോ? Made in India ആണ്.
Made in India.
Haldi പരിപാടികൾക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അടിപൊളി. ഇത് നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവരാനായിട്ട് എന്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവിടെ ഈ കണ്ടെയ്നറിൽ എത്തിക്കുന്നതാണിത് കേട്ടോ. ഇത് നമ്മൾ വിൽക്കുമല്ലോ, ഇവിടെ റെൻ്റൊന്നുമില്ലല്ലോ.
ഇപ്പോൾ ഇത് വിൽക്കുമോ? റെന്റില്ല, റെന്റില്ല.
റെന്റില്ല. അടിപൊളി സാധനം. ഇഡ്ഡലി തട്ട് ഇത് എത്രയാണുണ്ട്?
ഒന്നേ 120 ഇഡലി ഇറങ്ങും.
120 ഇഡ്ഡലി ഒരു സമയത്ത് ഉണ്ടാക്കാം അല്ലേ? ഓ അടിപൊളി,
ഇനി ഏത്തയ്ക്ക പുഴുങ്ങണമെങ്കിൽ അടുത്ത തട്ടും കാര്യങ്ങളും എല്ലാം അതിനകത്തുണ്ട്.
അത് കൊള്ളാം. അടിപൊളി അടിപൊളി. ഇത് നമ്മളിപ്പോൾ എത്ര വർഷമായി തുടങ്ങിയിട്ട് ഇവിടെ?
ഞാൻ ഈ കാറ്ററിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയിട്ടൊരു 2.5 വർഷമായി.
ആണല്ലേ?
ആ, നമ്മൾ റബ്ബർ മാൻസ് ഒരു 9 വർഷമായിട്ട് ബിസിനസ് ഉള്ളതാണ്, എൻ്റെ ബിസിനസ് ഉള്ളതാണ്.
ശരിക്കും ഈ റബ്ബർ മാറ്റിൻ്റെ ആണ് നമ്മൾ ആദ്യമായിട്ട് തുടങ്ങിയത്. അതാണ് മെയിൻ ബിസിനസ്. ഓക്കെ,
നമ്മൾ ഒരു UK-യിൽ ഇപ്പോൾ ഒരു 10 റെസ്റ്റോറൻറ്റുകാർക്ക് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടല്ലേ?
പുതിയ പ്രോജക്റ്റുകൾ ചെയ്യുന്നവർക്കും അല്ലാതെ ഫില്ല് ചെയ്യുന്നവർക്കുമായിട്ടുള്ള ഓണത്തിൻ്റെ എല്ലാ തൊട്ട് അങ്ങനെയുള്ള എല്ലാ സാധനവും നമ്മളിവിടെ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
എല്ലാ സാധനവും നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് എന്ത് വേണേലും നാട്ടിൽ നിന്ന് വേണേൽ വരുത്താം അല്ലേ?
നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാം. ആ, നമുക്കെല്ലാം ചെണ്ട അങ്ങനെയുള്ള സാധനം എല്ലാം കൊണ്ടുവരാം.
ചെണ്ട അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട് നമ്മൾ പലർക്കും.
ഞാനിവിടെ വന്നപ്പോൾ വട ഇരിക്കുന്നത് കണ്ടു.
ആ, അതൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്.
അപ്പൊ ആണല്ലേ? അപ്പൊ അത്യാവശ്യം എല്ലാ സാധനങ്ങളും
അപ്പൊ ഇതിന്റെ ഡെലിവറി എങ്ങനെയാണ്?
ഡെലിവറി നമ്മൾ UK-യിൽ എവിടെ വേണമെങ്കിലും നമുക്ക് all over the UK നമുക്ക് ഫെഡക്സിൻ്റെയും DHL-ൻ്റെയും കോൺട്രാക്റ്റ് ഉണ്ട്.
ഓൾ over UK
ഓക്കെ
നമ്മൾ അത് കയറ്റി വിടും. ഇന്ന് വിട്ടാൽ നാളെ സാധനം ചെല്ലും.
ചെല്ലും.
ഓക്കെ.
ആ, പിന്നെ ഞാൻ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഫസ്റ്റ് ടൈം ഇവിടെ വന്ന് കാണും. നിങ്ങൾക്കൊരു സർപ്രൈസ് ആയല്ലോ ഇവിടെ വന്ന് കണ്ടു
ആ
പിന്നെ
കഴിഞ്ഞപ്പോൾ.
പിന്നെ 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 തീർച്ചയായിട്ടും
അയ്യോ,
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ നിങ്ങൾ ആദ്യം വന്നൊന്ന് കാണുവാണെങ്കിൽ ഞാൻ ഇത് മേക്ക് ഷുവർ ചെയ്യണം നമ്മൾ കൊടുക്കുന്ന എല്ലാം നല്ല സാധനമാണെന്ന്. അവർ വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഏത് നമ്പറാന്ന് പറഞ്ഞാൽ അതെ ആ സാധനം അങ്ങോട്ട് കൊറിയർ വിട്ടേക്കാം നമുക്ക്.
അയച്ചു കൊടുക്കും. ഇത് നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ആ, ഓക്കെ.
അപ്പൊ ഈ സാധനം ഇപ്പൊ ഡീലിക്ക് ഉരുളി വേണം, അത് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പോ കിട്ടി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഞാൻ എങ്ങും
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ഓർഡർ ആയിട്ടല്ല, നമ്മുടെ ഒരു മോഹത്തിന് കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്.
നൊസ്റ്റു അല്ലേ നാട്ടിലെ ഒരു ഫീലല്ലേ ഇതല്ലേ? അതെ.
കൊണ്ടുവച്ചിരിക്കുന്നല്ലേ,
ഇതിപ്പോ തന്നെ ഇത് കാണുമ്പോ മേടിക്കാനുള്ള ഒരു ആഗ്രഹമുണ്ട്.
അതെ, ഇപ്പം യുകെയിൽ എന്തെങ്കിലും കയറി താമസം നടക്കുന്നത്, ഇതൊക്കെ ഒരെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അവിടെ ഇരിക്കുവാണ്.
നാട്ടിൽ നമ്മൾ മാറി നിൽക്കുമ്പോ. അതെ, കൊടുത്തു കഴിഞ്ഞാ പിന്നില്ലേ,
അവിടെ ഇരുന്നോളൂ,
ഒരു കയറി താമസം വരുമ്പം ഉരുളിയൊക്കെ നമുക്കൊരു ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാം.
കൊടുക്കാം
കൊടുത്താ കൊടുത്തുന്നുണ്ട്.
അങ്ങനെ രണ്ടുമൂന്ന് പേര് വന്ന് മേടിച്ചിട്ടുണ്ട്.
ആണല്ലേ. നമ്മൾ ഈ ഇടയ്ക്ക് മീനിൻ്റെ അതുപോലെ തന്നെ ഈ ഒറ്റക്കൊമ്പൻ്റെ അങ്ങനെ പല പ്രോഡക്ട്സിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഒത്തിരി ആളുകൾ ഈ പുറം രാജ്യങ്ങളിൽ നിന്ന്, അതായത് അയർലൻഡ്, ജർമ്മനി, അങ്ങനെ ഇറ്റലി, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒത്തിരി എൻക്വയറി വരാറുണ്ട്.
ഓക്കെ,
നമ്മളിപ്പം നിലവിൽ അങ്ങോട്ടൊന്നും ഡെലിവറി ഇല്ലല്ലോ,
ഞാൻ അയർലൻഡിന് പ്രോജക്റ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ആണല്ലേ?
ഇറ്റലിക്കാരൻ എൻക്വയറി ഉണ്ട്. അവരിവിടെ വരുവാന്നാ പറഞ്ഞത് സാധനങ്ങൾ മേടിക്കാനായിട്ട്.
അത് ശരി. ഇവിടെ വന്ന് മേടിച്ചുകൊണ്ട് പോയാലും നഷ്ടമില്ലല്ലോ, കാരണം ഇവിടുന്ന്
അവരുടെ ഫാമിലി മെമ്പേഴ്സ് ഉണ്ട്. അവരെ കാണാൻ വരുന്ന കൂട്ടത്തിൽ ഈ സാധനം മേടിച്ചുകൊണ്ട് പൊക്കോളാന്ന് പറഞ്ഞു. അവർ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ. അപ്പം എന്നാലും ഞങ്ങളിവിടെ വന്നിട്ട് ഹാപ്പി, കാരണം നമുക്ക് എപ്പോഴും വീട്ടിൽ ആഘോഷത്തിൻ്റെ സമയങ്ങളാണ്.
അതാണ് വേണ്ടത്, ആഘോഷത്തിന്റെ സമയം.
ഫ്രണ്ട്സൊക്കെ എപ്പോഴും വരാറുണ്ട്.
അതെ അതെ,
അപ്പോൾ കുറച്ച് അപ്ഡേറ്റ് ആകാം എന്ന് വിചാരിച്ചു.
അവരാ
നമ്മളൊരു ഫാമിലി വന്നിട്ട് ചോദിക്കുവാണ്, നമുക്ക് കുറച്ച് ചെണ്ട വേണം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു ക്ലിനിക്ക് തുടങ്ങാൻ പോവാണ്, അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞാൽ നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവരാൻ പറ്റും.
നമുക്ക് കൊണ്ടുവരുന്നതിന് ഒരു കുഴപ്പമില്ല. നമുക്ക് നേരത്തെ നിങ്ങളെ കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുക, നിങ്ങൾ നാട്ടിൽ സെലക്ട് ചെയ്ത് സാധനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിവിടെ കൊണ്ടുപോയി തരാം.
ഒരു കുഴപ്പം.
അപ്പോൾ ഒരു 45 ഡേയ്സ് ടൈം വേണം നമുക്ക്. ഒരു 60 ഡേയ്സ് ഓൾ ടുഗദർ വേണം ഇവിടെ വരണമെങ്കിൽ.
വേണം, അപ്പോൾ സമയം വേണം.
സമയം വേണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് തൻ്റെ വെഡിങ്ങിനുള്ളൊരു ചെയർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഡെഡ്ലിയിലുള്ള ആൾ അത് കൊണ്ടുവരുന്നുണ്ട്.
ഓക്കെ,
വീട് വഴി ഉപയോഗിക്കുന്ന ഫർണിച്ചർ നോട്ടിങ്ങാമിലുള്ള ഒരു പാർട്ടി ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഫർണിച്ചറുകൾ
അപ്പോൾ അതെല്ലാം റെഡിയാണ്. അടുത്ത കണ്ടെയ്നറിനകത്ത് അത് പാക്ക് ചെയ്ത് നമുക്ക് എല്ലാ മാസവും കണ്ടെയ്നർ പോരുന്ന, അപ്പം നമ്മൾ കയറ്റിക്കൊണ്ട് പോരും.
വരുന്നുണ്ട്, വരുന്നുണ്ടല്ലേ? അടിപൊളി അടിപൊളി. അപ്പോൾ ഞങ്ങളെ ഇവിടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്ന് തോന്നി, ഒന്ന് കാണിക്കണം എന്ന് തോന്നി. അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ഡിസ്കൗണ്ട് ഓഫർ തന്നിട്ടുണ്ട് കേട്ടോ ഷോണി ചേട്ടൻ.
പിന്നെ നമുക്കന്നെ ഒരു കുഴപ്പമില്ല.
അപ്പോൾ ഇനി മറന്നു പോകരുത് കേട്ടോ, നമ്മുടെ കസ്റ്റമേഴ്സ് ഇവിടെ
നമ്മൾ യുകെയിൽ ആര് കൊടുക്കുന്നതിലും ബെസ്റ്റ് പ്രൈസ് നമ്മൾ സാധനം കൊടുക്കും.
UK Mallu കപ്പിളിൻ്റെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ഇവിടെ ഡിസ്കൗണ്ട് വരുന്നതാണ്, ആ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ്.
Okay,
അപ്പോൾ നിങ്ങൾ ഈ വെയർ ഹൗസിൽ ഒന്ന് വന്ന് കാണേണ്ടതാണ്. ഇവിടെ ഹോൾസെയിലായിട്ടുള്ള മാത്രമല്ല റീറ്റെയിലായിട്ട് നമുക്ക് ആവശ്യമുള്ള ഇപ്പോൾ ഒരു ഉരുളി വേണമെങ്കിൽ നമുക്കിവിടെ വന്ന് മേടിക്കാം. ഷോണി ചേട്ടൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മൾ താഴെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തേക്കാം. നിങ്ങൾ ആവശ്യമുള്ളവർ വരിക, വാങ്ങിക്കുക കേട്ടോ. പ്രത്യേകിച്ച് കാറ്ററിംഗ് യൂണിറ്റും ഇതൊക്കെ തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഇടമാണ്. കാരണം എല്ലാ സാധനങ്ങളും ഓൾ ഇൻ വൺ ആണ്. നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ എല്ലാം മേടിച്ചുകൊണ്ട് പോകാം. ഓക്കെ, അപ്പോൾ thank you so much.
thank you,
Okay,
thank you, thank you. വന്നത് സന്തോഷം.
ഓക്കെ ഏട്ടാ, അപ്പം കാണാം.
അപ്പോൾ thank you, കാണാം.
ഓക്കെ ചേച്ചി.
ഓക്കെ, കാണാം.
ഓക്കെ എന്നാൽ Okay, thank you.
ഓക്കെ, കാണാം.
Shon Enterprises. Professional catering equipment and home utensils from Kerala to the UK. High quality catering equipment, durable home utensils, homes and businesses across the UK. Nationwide delivery across the UK. Contact us today for a special deal. 07931134488. www.seanenterprises.uk. Shon Enterprises, your trusted partner for catering and home essentials.